ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴുതനങ്ങ പെരട്ടാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ നമ്മുടേത്. അപ്പോൾ ഞാനൊരു ഇടത്തരം ഒരു 5 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, അത് മുപ്പത്തത്തത്. ഇത് നമുക്കൊരല്പം വലിപ്പത്തിൽ ഇതേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാം ഈ റെസിപ്പി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ പെരട്ട്. ഈ രീതിയിൽ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം ഒരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഈ കടായി ചൂടായി വരുമ്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 10-15 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു 4-5 പച്ചമുളക് നടുവേ കീറിയത്. ഇനി നമുക്കൊരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന്. ഇനി ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിനി ഈ ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ അധികം വേവില്ലാത്തതാണ് നിങ്ങൾക്കറിയാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. ഇനി നമുക്ക് വേണ്ടത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ഒരു വാളംപുളി, അതിൻ്റെ നീരും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കൊരു 6-7 മിനിറ്റ് ഒന്ന് കുക്കാനായിട്ട് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ വഴുതനങ്ങ പെരട്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തേക്കാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. നല്ല രുചികരമായ ഒരു വഴുതനങ്ങ പെരട്ടാണ് കേട്ടോ. നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു അടിപൊളി വഴുതനങ്ങ പെരട്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ഹൈപ്പ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.